ഞാൻ പറഞ്ഞു, ഞാൻ ഹിമാലയത്തിലെ എല്ലാ ഹോളിഡേക്കും പോകുമായിരുന്നു. ഞാൻ ഗൾഫിലെ ജോലി, എപ്പോൾ ഹോളിഡേ കിട്ടുമ്പോഴും ഹിമാലയത്തിൽ പോകും. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഷർട്ടൊന്നും ഇടാണ്ട് ജസ്റ്റ് ഒരു ധോത്തിയുള്ളൂ, ഞാനിങ്ങനെ വസിഷ്ഠ ഗുഹയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഒരു പയ്യൻ, ഒരു പ്രോബബ്ലി ഒരു 16 വയസ്സ്, 15-16 വയസ്സ് തോന്നുള്ളൂ, മെലിഞ്ഞ് ക്ഷീണിച്ച്, അയാൾ ഷർട്ട് ഇട്ടിട്ടില്ല, ഒരു ട്രൗസറോ ഒരു ബർമുട പോലത്തെ ഒരു ഇതിട്ടിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം എന്റെ നേരെ നേരെ എന്റെ അടുത്തേക്ക് നടന്നു വന്നു. എന്നിട്ട് ഒരു അതോറിറ്റേറ്റീവ് വോയിസിലാണ് ചോദിക്കണം, കിധർ ജാ രഹേ ഹോ, എവിടേക്കാ പോണേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ പോവാണ് മെഡിറ്റേറ്റ് ചെയ്യാനൊക്കെ. നഹീ നഹീ നഹീ, ലോഗ് ഇന്തസാർ കർ രഹേ, ജാओ വാപസ് ജാओ. അദ്ദേഹം പറയാ, ആ ആൾക്കാർ കുറെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആൾക്കാർ വെയിറ്റ് ചെയ്യുക.
അന്ന് എന്നെ എയർപോർട്ടിൽ നിന്ന് റിസീവ് ചെയ്യാൻ പോലും ആരുമില്ല,
ലോകം നിങ്ങളെ കാത്തിരിക്കുന്നു.
കാത്തിരിക്കും.
കാത്തിരിക്കുന്നു, തിരിച്ചു പോകാൻ പറഞ്ഞു. അങ്ങനത്തെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് അയാൾ ആരാന്നറിയില്ല, എന്തിനു വന്നോന്നറിയില്ല. അയാൾ ശരിക്കും പറഞ്ഞാൽ ഒരു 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 ആടിനെ മേയ്ക്കുന്ന അല്ലെങ്കിൽ പശുവിനെയൊക്കെ മേയ്ക്കുന്ന ഒരാളുടെ പോലത്തെ ഒരാള്.
ഇതാ.
ഇങ്ങനത്തെ കുറെ
എനിക്ക് തോന്നുന്നു അതൊക്കെ ഇവിടുന്ന് വന്നവരായിരിക്കില്ല.
ആവണമെന്നില്ല.
Watch full video on ABC Malayalam.